ബഹ്റൈനിലെ ടെന്നീസ് പ്രേമികളുടെ ഹൃദയത്തിലേക്ക് ലോക ടെന്നീസ് റാണി എത്തിയപ്പോൾ സ്വീകരിക്കാൻ കായിക ലോകം ഓടിയെത്തി. റിറ്റ്സ് കാൾട്ടണിലെ റോയൽ ബീച്ച് ക്ലബിലായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ഒന്നാം നമ്പർ താരമെന്ന റെക്കോർഡിനുടമയായ ടെന്നീസ് ഇതിഹാസം മാർട്ടിന ഹിഗിൻസിന്റെ ബഹ്റൈനിലെ മാസ്മരിക പ്രകടനം. Lex tennis private coaching Mercedes ബെൻസുമായി സഹകരിച്ച് സംഘടിപ്പിച്ച സ്റ്റാർ ഇവന്റിനോടനുബന്ധിച്ചാണ് താരം ബഹ്റൈനിലെത്തുന്നത്. പങ്കെടുക്കുന്നവർക്ക് 5 തവണ ഗ്രാൻഡ് സ്ലാം നേടിയ മാർട്ടിന ഹിങ്കിൻസുമായി കൂടിക്കാഴ്ച നടത്താനും കളിയുടെ പുതിയ ടെക്നിക്കുകൾ സ്വായത്തമാക്കാനുമുള്ള അവസരമൊരുക്കിയിരുന്നു. 25 പ്രധാന ടൈറ്റിലുകളിൽ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള താരവുമായി സംസാരിക്കാനും ടെന്നീസ് സംബന്ധിച്ച് വിലയേറിയ ഉൾക്കാഴ്ചകൾ നേടാനും കുട്ടികളടക്കം നിരവധി പേരാണ് എത്തിച്ചേർന്നത്. 16-ാമത്തെ വയസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ ഹിങ്കിൻസ് എന്ന അത്ഭുതത്തെ കാണാൻ ബഹ്റൈനിലെ മുൻനിര താരങ്ങളും എത്തിയിരുന്നു. 3 വട്ടം ഓസ്ട്രേലിയൻ ഓപ്പണും ഓരോ തവണ വിംബിൾഡണും US ഓപ്പണും സ്വന്തമാക്കിയ മാർട്ടിന ഡബിൾസിൽ കലണ്ടർ സ്ലാം എന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. പരിക്കിനെ തുടർന്ന് ഹിങ്കിൻസ് 2002 താൽക്കാലികമായി വിരമിച്ചിരുന്നു. 2015 US ഓപ്പണിൽ മിക്സ്ഡ് ഡബിൾസിലും വനിതാ ഡബിൾസിലും ജയിച്ചു. മിക്സ്ഡ് ഡബിൾസിൽ ലിയാൻഡർ പേസും വനിതാ ഡബിൾസിൽ സാനിയ മിർസയുമായിരുന്നു ഹിങ്കിൻസിന്റെ ജോഡികൾ.